അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്ന് നമ്മുടെ ചന്ത തുടങ്ങുകയാണ് ശനിയാഴ്ച ഇരുപത്തി അഞ്ചാം തീയതി. അപ്പോൾ നമ്മൾ ചന്ത തുടങ്ങുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ചന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പ്രത്യേകിച്ചൊന്ന് കാണണം. ഇതാണ് നമുക്ക് വരുന്ന ബസ്സുകളുണ്ടല്ലേ, വളാഞ്ചേരി പോകുന്ന ബസ്സാണ് കേട്ടോ. വളാഞ്ചേരി വളാഞ്ചേരി ബസ് റൂട്ടാണ് വരുന്നത്. അങ്ങാടിപ്പുറം ഭാഗത്ത് നിന്ന് വരുന്നതാണ്. അപ്പോൾ നമ്മൾ വെങ്ങാടാണ് നിൽക്കുന്നത്. ഈ വെങ്ങാട് ടൗണിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ രണ്ട് വഴിയുണ്ട്. ഒരു ഭാഗത്തൂടെ പോകുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്റർ, മറ്റൊരു ഭാഗത്തൂടെ പോകുകയാണെങ്കിൽ നാനൂറ് മീറ്ററാണ്. മാത്രമല്ല പള്ളി, മദ്രസ, സ്കൂള് സംവിധാനം സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ടൗൺ ആണെങ്കിൽ അഞ്ഞൂറ് മീറ്ററിൻ്റെ ചുറ്റളവിൽ എ ടു സെഡ് വരെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ടൗണാണ് വെങ്ങാട് ടൗൺ. വളാഞ്ചേരി ടൗണിലേക്കാണെങ്കിൽ ഏഴ് കിലോമീറ്ററാണ് ദൂരം, വെറും ഏഴ് കിലോമീറ്റർ. അതുപോലെ തന്നെ നമുക്ക് മൂർക്കനാട് റോഡ്, മൂർക്കനാട് റോഡാണ് അപ്പുറത്തൊന്ന് വേറെ റോഡ് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ചന്തയാണ് ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ ചന്ത എന്താണെന്നുള്ളത് ഇൻഷാ അള്ളാ എൻ്റെ ഹബീബിങ്ങൾക്ക്, എൻ്റെ പ്രജകൾക്ക്, എൻ്റെ ചാനൽ കാണുന്ന സഹോദരിമാർക്ക്, സഹോദരന്മാർക്ക് നമ്മൾ കാണിച്ചു തരികയാണ്. അപ്പോൾ ശനിയാഴ്ച ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് ചന്ത. ആ ചന്തയിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ വളരെ വില കമ്മിയായിട്ടുള്ള ഭൂമിയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. സെൻറ്റിന് വെറും എൺപതിനായിരത്തിൻ്റെ താഴെയാണ് കൊടുക്കാൻ പോകുന്നത്, തെങ്ങുകൾ ഉൾപ്പെടെ. അപ്പോൾ ഇൻഷാ അള്ളാ ചന്ത പരിപാടി തുടങ്ങിയിരിക്കുന്നു. അതിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചോളിയാണ്. അത് മലപ്പുറം ജില്ലയിലാണ് നമ്മുടെ ആദ്യത്തെ തുടക്കം. ഇൻഷാ അള്ളാ ഇത് കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ചാം തീയതി പട്ട ഇരുപത്തി അഞ്ചാം തീയതി വല്ലപ്പുഴയിലും പട്ടാമ്പിയിലുമായിട്ട് രണ്ട് ദിവസമുണ്ട്. ഇൻഷാ അള്ളാ ഡേറ്റ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ ഫുള്ളായിട്ട് നമുക്ക് സ്ഥലം കാണാം, അതിൻ്റെ പരിസരം കാണാം, എല്ലാം കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡാണ്. ഒരു റോഡ് ഒരു റോഡ് ഇപ്പുറത്ത് കൂടിയുണ്ട്. പിന്നെ ഇപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് പറഞ്ഞാൽ ഈ റോഡിന് കയറിയിട്ട് കുറച്ച് വീടുകളുണ്ട്. ആ വീടുകളുടെ ഇടയിൽ ഒരു പന്ത്രണ്ട് സെൻറ്റും ഇപ്പുറത്ത് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ടുണ്ട് വരിക. ഇൻഷാ അള്ളാ വെറും ചെറിയതായ വിലക്കാണ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ഈ വീടുകൾ നിൽക്കണില്ലേ. ഈ വീടുകൾ നിൽക്കുന്നതിൻ്റെ ഇവിടെ നമുക്കൊരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം ഉണ്ടാവും. ഒരു പത്ത് സെൻറ്റ് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം ഈ തെങ്ങുകളൊക്കെ നിൽക്കുന്നത്. ഇതാ ഇതൊക്കെ നമ്മുടെ ഇതിൽ പെട്ടതാണ്. വളാഞ്ചേരി വെങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ്, മലപ്പുറം ജില്ലയിലാണ് നമ്മൾ ഇത്രയും കുറച്ച് ഭൂമി കൊടുക്കുന്നത്. കണ്ടില്ലേ, ടൗണിലേക്ക് ബസ് ടൗണിലേക്ക് വെറും അഞ്ഞൂറ് മീറ്റർ ദൂരമുള്ളൂ കേട്ടോ. അഞ്ഞൂറ് മീറ്റർ നമ്മൾ കണ്ട ടൗണിലേക്കുള്ള ദൂരമാണ് അഞ്ഞൂറ് മീറ്റർ. ഇതിനൊക്കെ വീടുകളാണ്. കണ്ടില്ലേ നിങ്ങൾ? ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട ബേബികൾ, ഇനി ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. വെങ്ങാടുള്ളവർ വേഗം പോന്നോളിട്ടാ. ഇതാ കണ്ടില്ലേ, എല്ലാ ഭാഗത്തുമുണ്ട്. Super super. ഇതാണല്ലോ പ്രിയപ്പെട്ട ഹബീബുകൾ, കാണണങ്ങൾ നല്ല തെങ്ങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വീട് വെക്കാൻ പറ്റിയ സ്ഥലം. ഇതാ കണ്ടോ. അതുപോലെ തന്നെ ഹബീബിങ്ങളെ, ഇതാ ആ പന്ത്രണ്ട് സെൻറ്റ് കഴിഞ്ഞ് ഇവിടെ ബാക്കിയുള്ളത് കേട്ടോ. ഇങ്ങനെ കിടക്കണില്ലെങ്കിൽ അതിനൊക്കെ വീട് കയറ്റാൻ പറ്റിയ അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. ഇത് ഓരോ എത്ര സെൻറ്റാണോ നിങ്ങൾക്ക് വേണ്ട അത്ര സെൻറ്റ് നമ്മൾ മുറിച്ച് തരികയാണ് കേട്ടോ. അഞ്ച് സെൻറ്റ്, നാല് സെൻറ്റ്, മൂന്ന് സെൻറ്റ്, എത്ര സെൻറ്റാണോ നിങ്ങൾക്ക് വേണ്ടിച്ച തരാം. യാതൊരു സംശയമില്ല. ഒക്കെ ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. എല്ലാം ടാറിങ് റോഡ് ഫ്രണ്ടേജ്, വീടുകളുള്ള ഏരിയ. അങ്ങാട് മലപ്പുറം ജില്ലയിൽ ഇതാ ഈ ഭാഗത്തൊക്കെ വീടാണ് കേട്ടോ. ഇതൊക്കെ ഇതിന്ന് കൊടുത്ത സ്ഥലങ്ങളാണ്. ഇതിലൊക്കെ വീട് കയറി. അപ്പോൾ ഈ കുറച്ച് സ്ഥലം കൂടി നമുക്ക് കൊടുക്കാനുള്ളൂ. അപ്പോൾ അതാണ് ഇത് കണ്ടില്ലേ, ഇതൊക്കെ വീടുകളാണ്. കണ്ടില്ലേ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഓരോ ഭാഗങ്ങൾ പ്രത്യേകം പ്രത്യേകം നോക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് അതിനൊക്കെ വീടുകളാണ്. അപ്പോൾ ഈ ഇവിടുന്ന് അങ്ങോട്ടും നമ്മുടെ സ്ഥലമാണ് കേട്ടോ. ഇത് മൂന്ന് സെൻറ്റോ അഞ്ച് സെൻറ്റോ എത്ര സെൻറ്റോ വേണ്ടി വെച്ചാൽ സാധാരണക്കാർക്ക് വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലം, വില കുറവായിട്ട്, എല്ലാം ടാറിങ് റോഡ് ഫ്രണ്ടേജിൽ. ഇതിനാണ് നമ്മൾ ചന്ത ചന്ത എന്ന് പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് വരാ കാണാം. ഒറ്റ ദിവസം കൊണ്ട് എഗ്രിമെൻറ്റ്, ഇതിൻ്റെ മുതലാളി ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും കണ്ടോ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാ ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം എല്ലാ ഭാഗവും ശ്രദ്ധിക്കണം കേട്ടോ. ഇത് വേണമെങ്കിൽ നമ്മൾ ജെ സി ബി ഇട്ട് നിരത്തി തരും. ചില ഭാഗത്ത് ലേശം ഒരു സ്റ്റെപ്പുണ്ട്, റബ്ബർ വെച്ചിൻ്റെ സ്റ്റെപ്പ്. പക്ഷേ അത് റബ്ബറല്ല, തെങ്ങാണ് നിൽക്കുന്നത്, കുറച്ച് ഒരു ഹൈറ്റിൽ അല്ലേ, ഒരു ലേശം. പക്ഷേ നമുക്ക് വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. ഇതിൻ്റെ മുകളിലൊക്കെ വീടാണ്, അപ്പുറത്തൊക്കെ വീടാണ് അല്ലേ. ഇനി ഇവിടുന്ന് ഇങ്ങനെ വന്നോളി, നല്ല സ്ഥലം കാണാം കണ്ടോ. ഇത് നമ്മൾ തെങ്ങ് നിൽക്കൊണ്ട് എന്ത് ചെയ്യണം, ജെ സി ബി ഇട്ട് നിരത്തിയിട്ടില്ല. പക്ഷേ അത് വാങ്ങുന്നവർക്ക് എന്ത് ചെയ്യുക, ജെ സി ബി ഇട്ട് നിരത്താം, അല്ലെങ്കിൽ നമ്മൾ നിരത്തി തരും, യാതൊരു സംശയമില്ല കേട്ടോ. കാരണം കുറച്ച് തെങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സ്ഥലമാണ്, റോഡ് സൈഡാണ് കേട്ടോ. ആ ഭാഗത്ത് കൂടെ ഒക്കെ വീടുകൾ. ഇവിടെ അഞ്ച് സെൻറ്റ് വേണോ അഞ്ച് സെൻറ്റ്, പത്ത് സെൻറ്റ് വേണോ പത്ത് സെൻറ്റ്, എട്ട് സെൻറ്റ് വേണോ എട്ട് സെൻറ്റ്, മൂന്ന് സെൻറ്റ് വേണോ മൂന്ന് സെൻറ്റ്. ഇതിനാണ് ചന്ത ചന്ത എന്ന് പറയാം കേട്ടോ. അപ്പോൾ പാലക്കാട് ജില്ലയിലല്ല, ഇപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ വെങ്ങാടാണ്. വെങ്ങാട് വെങ്ങാട് ടൗണിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററാണ് ദൂരം. ദാ ഈ കാണുന്ന സ്ഥലമൊക്കെ നമുക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഈ സ്ഥലമൊക്കെ നമുക്ക് കൊടുക്കാനുള്ളതാണ്. ഇപ്പം എൻ്റെ ഹബീബികൾ കാണണം, ഓരോരുത്തരും ഇതിനെക്കുറിച്ച് കാണണം കേട്ടോ. അതിനൊക്കെ വീടുകളാണ് കേട്ടോ. അതിനെ റോഡാണ്, ആ വീടിൻ്റെ അപ്പുറത്ത് കൂടെ റോഡാണ്. ആ വീടിൻ്റെ അവിടെയാണ് കുറച്ച് സ്ഥലമുള്ള കൊടുക്കാനുള്ളത്. ഇത് കഴിഞ്ഞിട്ട് നമുക്കത് കാണാം. ഇതാണോ, ഇതാ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കൊടുക്കാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ നോക്കണം, നല്ല നിരപ്പായ സ്ഥലം, സൂപ്പർ സ്ഥലം കേട്ടോ. ഇവിടെയാണ് നമ്മൾ ചന്ത ചന്ത എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ തുടങ്ങണ തന്നെ മലപ്പുറം ജില്ലയിൽ നിന്നാണ് ചന്ത തുടങ്ങണത്, വെങ്ങാട്. ഇൻഷാ അള്ളാ നമുക്ക് ഇരുപത്തി ആറാം തീയതി കേട്ടോ. എന്നാ ഡേറ്റ് നോക്കേണ്ട ഡേറ്റ് ഇപ്പം ഞാൻ പറഞ്ഞു തരാം. ശനിയാഴ്ച ദിവസമാണ് വരിക. ഇരുപത്തി അഞ്ചാം തീയതി ആവാനാണ് സാധ്യത ശനിയാഴ്ച. ഇരുപത്തഞ്ചാം തീയതിത്തെ ചന്ത ഇവിടെ ആകട്ടെ ഹബീബിങ്ങളെ. ഇവിടെ അളന്ന് തരാം നിങ്ങൾക്ക് വീട് വെക്കാനുള്ളത് അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ എത്ര സെൻറ്റ് വേണമെങ്കിലും. ഇതിൻ്റെ അടുത്ത ഭാഗത്തുള്ള സ്ഥലം കൊടുത്തതാണ്, ഞാൻ അവർക്ക് നോക്കണ്ട കേട്ടോ. അത് കൊടുപ്പ് കൊടുത്തു കഴിഞ്ഞതാണ്. ഇനി ഈ ഭാഗത്താണ് കൊടുക്കാനുള്ളത് കണ്ടോ. നല്ല സ്ഥലം, സൂപ്പർ സ്ഥലമാണ്. ചില ഭാഗത്ത് ഒരു സ്റ്റെപ്പുകളുണ്ട്, അത് നമുക്ക് ജെ സി ബി കൊടുത്തിട്ട് ഒന്ന് നിരത്തി കഴിഞ്ഞാൽ വീട് വെക്കാം. അനുയോജ്യമായ വീടുകൾ, ഫുള്ള് വീടുകൾ വന്നു കഴിഞ്ഞാൽ ഈ വിലക്കൊന്നും ഇവിടെ കിട്ടൂല കേട്ടോ. നല്ല സൂപ്പർ സ്ഥലമാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ നോക്കണം, എല്ലാ ഭാഗത്തു കൂടിയും ടാറിങ് റോഡാണ്, എല്ലാ സൗകര്യത്തോടു കൂടിയ റോഡാണ്. അതുപോലെ തന്നെ നമുക്ക് റോഡ് എന്ന് പറഞ്ഞാൽ നല്ല വീതിയിലുള്ള റോഡാണ് കേട്ടോ. ഇതാ നിങ്ങൾക്ക് കാണാം, ഇവിടെയൊക്കെ വീട് വെക്കാട്ടാ, ഒക്കെ വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല മണ്ണാണ്, വില കുറവുള്ള മണ്ണാണ്. ഇതാ ഇതുവരെ നമുക്ക് റോഡാണ്. ഇതാ എൻ്റെ കാല് കിടക്കുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് സ്ഥലം കിടക്കുന്നത്. കാണാം ഹബീബിങ്ങൾ, ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലങ്ങൾ ഇങ്ങനെയാണ് കിടക്കുന്നത് കണ്ടോ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ സ്ഥലം കണ്ടു അല്ലേ. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ വെങ്ങാടാണ്. വെങ്ങാട് നമുക്ക് ഇവിടുന്ന് വെങ്ങാട് മൂർക്കനാട് ബസ് റൂട്ടിലേക്ക് ആകെയുള്ളത് നൂറ് നൂറ്റമ്പത് മീറ്റർ. അതുപോലെ തന്നെ വെങ്ങാട് ടൗണിലേക്കുള്ള ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് മീറ്റർ. സൗകര്യങ്ങൾ ഏറെയാണ് എൻ്റെ ഹബീബികളെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചോളം. പിന്നെ ഇതിൽ നമുക്കൊരു ഓഫർ തന്നിട്ടുണ്ട് ഇതിൻ്റെ ഓണർ കേട്ടോ. ഇത് ഒരു സെൻറ്റ് സ്ഥലത്തിന് ആകെ വരുന്നത് എഴുപത്തി എട്ടായിരം ഉറുപ്പ്യാണ്. അതായത് അഞ്ച് സെൻറ്റ് വാങ്ങുന്നവന് ആദ്യം വാങ്ങുന്ന അയ്യഞ്ച് സെൻറ്റ് ആദ്യം വാങ്ങുന്ന മൂന്ന് പേർക്ക് രജിസ്ട്രേഷൻ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ചെയ്തു തരുന്നതാണ്. അതിൻ്റെ വില വരുന്നത് എത്രയാണെന്നറിയോ? നാല് ലക്ഷം ഉറുപ്പ്യ. നാല് ലക്ഷം ഉറുപ്പ്യക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം. അതില്ലാത്തവർക്കൊക്കെ എഴുപത്തി എട്ടായിരം ഉറുപ്പ്യ ഒരു സെൻറ്റിനാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലം മലപ്പുറം ജില്ലയിലാണ് നമ്മുടെ തുടക്കം. ശനിയാഴ്ച ഇൻഷാ അള്ളാ ശനിയാഴ്ച നമ്മുടെ ചന്തയാണ് ഇവിടെ കേട്ടോ, ചന്ത. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച ദിവസം നമുക്ക് ചന്തയാണ്, വെങ്ങാടാണ്. വളാഞ്ചേരിയിൽ നിന്ന് നമ്മൾ പോകുന്ന കൊളത്തൂരിൻ്റെ അടുത്താണ് വെങ്ങാട്. നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി ടൗൺ അടുത്താണ്, സൗകര്യങ്ങൾ ഏറെയാണ്, വലിയ കുന്നിവിടെ അടുത്താണ്, എല്ലാ സൗകര്യങ്ങളുണ്ട്, ടാറിങ് റോഡാണ്. അപ്പോൾ ഈ ഭാഗത്താണ് ഇപ്പോൾ നമുക്ക് വീടുകൾ ആകാത്തത്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ നമുക്ക് വീടുകളായിട്ടുണ്ട്. അപ്പോൾ വീടുകളാകാത്ത ഭാഗത്താണ് ഞാൻ വെയിൻറ്റപ്പ് ചെയ്യുന്നത്. കാരണം എന്താ, നിങ്ങൾ ഈ സ്ഥലം പ്രത്യേകിച്ച് കാണണം. ഇതിൻ്റെ തൊട്ട തൊട്ടൊക്കെ വീടുകളായി അയ്യഞ്ച് സെൻറ്റും പത്ത് സെൻറ്റും മേടിച്ചിട്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് സ്ഥലം കൂടി കൊടുക്കാനുള്ളൂ, ഒരു പത്ത് പതിനഞ്ച് പേർക്ക് കൊടുക്കാനുള്ള സ്ഥലം കൂടി ഇതിലുള്ളൂ. അപ്പോൾ ശനിയാഴ്ച ചന്ത എന്ന് ഇരുപത്തി അഞ്ചാം തീയതി, ദാ ഈ വരുന്ന ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തഞ്ച് നമ്മുടെ വെങ്ങാടാണ്, മലപ്പുറം ജില്ലയിലെ വെങ്ങാട്ടിലാണ് നമ്മൾ ചന്ത ആദ്യമായിട്ട് തുടങ്ങുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് പട്ടാമ്പിയിലും വല്ലപ്പുഴയിലും ചന്തയുണ്ട്. തിങ്കളും പിന്നെ അതുപോലെ തന്നെ ഞായറും തിങ്കളൊക്കെ നമുക്ക് ചന്തയുണ്ട്. ഞായറാഴ്ച നമുക്ക് പട്ടാമ്പിയിലാണ്, തിങ്കളാഴ്ച വല്ലപ്പുഴയിലാണ് ചന്ത. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, മലപ്പുറം ജില്ലയിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, വാങ്ങാൻ ആഗ്രഹിക്കുന്ന സഹോദരിമാർ, വാങ്ങാൻ ആഗ്രഹിക്കുന്ന സഹോദരന്മാർ, സുഹൃത്തുക്കൾ, മുസ്ലിയാക്കന്മാർ, അങ്ങനെ ഇപ്പോൾ പട്ടാമ്പി നമ്മൾ പോസ്റ്റിട്ടപ്പോൾ മുസ്ലിയാരാണ് ആദ്യം വന്ന് വാങ്ങിയത്. ഇൻഷാ അള്ളാ അവിടെ ചന്ത നമ്മൾ വെച്ചിട്ടുണ്ട്. അവിടെ ചന്ത നമ്മൾ വെച്ചിരിക്കുന്നത് ഞായറാഴ്ച ദിവസമാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇത് ശനിയാഴ്ചയാണ്, അതിൻ്റെ തലേ ദിവസം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, സ്ഥലം അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ നമുക്ക് സമയപരിധിയൊക്കെ തരാം കേട്ടോ, പൈസക്ക് സമയമൊക്കെ തരാം, നിങ്ങൾ വരിക. അപ്പോൾ ഇതിൻ്റെ ഓണർ ഇവിടെ ശനിയാഴ്ച ഉണ്ടാവും. എല്ലാവരും പാടെ ഒരു ദിവസം വന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. മറ്റേത് ഓരോരുത്തരും ഫോൺ ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും കാണിച്ചു കൊടുക്കാൻ ഞാൻ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വരണം. അതൊന്നും ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചന്ത രൂപത്തിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ഇരുപത്തിയാറാം തീയതി എല്ലാവർക്കും ഇവിടേക്ക് വരാം. ആർക്കൊക്കെ സ്ഥലം വേണോ മേടിക്കാം കേട്ടോ. ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ചയാണ് കേട്ടോ. ഇരുപത്താറിന് ഇരുപത്തേഴിന് നമുക്ക് വേറെ ചന്തയുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും. മാസലാമ മാസലാമ.